U S സന്ദർശനത്തിന് അമേരിക്കയിലെത്തിയ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത് ഗംഭീര വരവേൽപ്പാണ്. അവിടെ എത്തിയപ്പോഴും വാർത്താ സമ്മേളനങ്ങളിലും അഭിമുഖങ്ങളിലും മോദിയെയും കേന്ദ്രത്തെയും കടന്നാക്രമിക്കാനും അദ്ദേഹം മറന്നില്ല.
When millions of people in India clearly understood that the Prime Minister of India is attacking the Constitution.
എന്നാൽ അവിടെയും രാഹുലിന്റെ ചൈന പരാമർശം ചൂണ്ടിക്കാട്ടി വിവാദമുണ്ടാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. രാഹുൽ വിദേശത്ത് പോയി ഇന്ത്യയെ അപമാനിക്കുകയാണെന്നാണ് അമിത്ഷായുടെ വിമർശനം. എന്നാൽ ഈ വിവാദത്തോടെ സംഭവിച്ചതാകട്ടെ മോദി സർക്കാരിന്റെ ചൈന നിലപാട് വീണ്ടും ചർച്ചയാവുകയായിരുന്നു. ലഡാക്കിൽ ഡൽഹിയുടെ വലുപ്പത്തിൽ ചൈനീസ് സൈന്യം ഭൂമി കൈയടക്കി. ഇതൊരു ദുരന്തമായാണ് താൻ കാണുന്നതെന്നും രാഹുൽ വ്യക്തമാക്കി. മാധ്യമങ്ങൾക്ക് ഇതേക്കുറിച്ച് എഴുതാൻ താൽപ്പര്യമില്ല.
Chinese troops occupying land the size of Delhi in Ladakh, uh, I think that's a disaster. Media doesn't like to write about it.
അതിർത്തി രാജ്യം തങ്ങളുടെ നാലായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി കൈയടക്കിയാൽ അമേരിക്ക എങ്ങനെ പ്രതികരിക്കുമെന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം.
How, how would uh, America react if, you know, a neighbor occupied uh, four thousand square kilometers of your territory? Would, would any president be able to get away with saying that he's handled that well?
ഈ സാഹചര്യം നന്നായി കൈകാര്യം ചെയ്തുവെന്ന് അവകാശപ്പെട്ട് ഒഴിഞ്ഞുമാറാൻ ഏതെങ്കിലും പ്രസിഡന്റുമാർ തയ്യാറാകുമോ? അതിനാൽ ചൈന വിഷയം മോദി നന്നായി കൈകാര്യം ചെയ്തെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും ചൈനീസ് സൈന്യം ഞങ്ങളുടെ മേഖലയിൽ തുടരുന്നതിന് ഒരു കാരണവും കാണുന്നില്ലെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി.
I don't think Mister Modi's handled China well at all.
രാഹുലിന് മുൻപേ തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും വിഷയത്തിൽ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ചൈനയുടെ കയ്യേറ്റം കേന്ദ്ര സർക്കാർ മറച്ചുവെക്കുന്നുവെന്നും ഇത് കേന്ദ്രത്തിന്റെ അറിവോടെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ചൈന പരാമർശം രാഹുലിനെതിരെ വഴിതിരിച്ചു വിടാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെങ്കിലും അതേപ്പറ്റിയുള്ള ചർച്ചകൾ സർക്കാരിന് തന്നെ തിരിച്ചടിയാവുകയാണ്.